മക്കൾക്ക് നമ്മൾ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു അല്ലിമു കൊടുക്കണ്ടെന്നതറിയോ മോനെ നമുക്കൊരു മുത്ത് ബാപ്പ അതിലും മേലെ എന്ത് ചെറിയ മക്കളിപ്പൊ പാടുന്നു കേൾക്കുമ്പോ വലിയ സന്തോഷ അത് ആദ്യം പാടി ചെറിയ കുട്ടിയിൽ മോൻ അള്ളാഹു ആ കുട്ടിക്ക് വർക്കെത്തിയിട്ട് ആ കുട്ടിന്റെ പാട്ട് കേട്ടിട്ട് എനിക്ക് അറിയുന്ന മോനാ ആ പാട്ട് കേട്ടിട്ടുണ്ട് ചെറിയ മക്കളൊക്കെ പാടുന്നു ഉപ്പാ ഉപ്പാ ഉമ്മ സ്നേഹം നബിയോട് അതിനും എന്തു വരികൾ ആ നമ്മുടെ ഒരാളും വിശ്വാസം ശരിയാവുകയില്ല റസൂലില്ല ശരിയാവുകയില്ലാഹുവിന്റെ റസൂൽനോടുള്ള മഹബത്തില്ലാതെ ഈമാൻ ഉണ്ടാവില്ല നമ്മുടെ മക്കൾ അതാ ചൊല്ലി പഠിക്കേണ്ടത് അടുത്തൊരു വീട്ടിൽ ചെന്നപ്പോ ആ വീട്ടിലെ മക്കളൊക്കെ കൂടി നിന്നിട്ട് ഇങ്ങനെ പാടുന്നു ഉമ്മ ഉപ്പാ അതിലും മേലെ സ്നേഹം എന്റെ വാക്ക് വലിയ ആശയം മക്കളത് ചൊല്ലി പഠിക്കട്ടെ ആയിരക്കണക്കിന് കുട്ടികളും വലിയവരും പാട്ട് പാടുന്നു അതാണ് പാടേണ്ടത് അതാണ് ഉൾക്കൊള്ളേണ്ടത് അപ്പോൾ ഹബീബായ നമ്മുടെ മക്കളുടെ കൽവിൽ വേണം നമ്മുടെ മക്കളുടെ കൽവിൽ ഇങ്ങനെ നിരന്തരമായി ഉമ്മമാര് വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം അല്ലാ അപ്പൊ മക്കൾ വന്നിട്ട് ചോദിക്കണം ഉമ്മ എപ്പോഴാ നമ്മൾ അതിനെ പോവാ ഉപ്പാന്നെ മദീനെ കൊണ്ടുപോകണം കൊണ്ടോണം എന്ന് മക്കള് വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കണം അതാണ് വീട്ടിൽ ഉണ്ടാവേണ്ട ഒരു അറ്റ്മോസ്ഫിയർ ചെറിയ മക്കൾ പറയും ഉപ്പാ എനിക്ക് മദീനെ പോണം പോണം എവിടുന്ന് കിട്ടിയത് ഉമ്മ പറഞ്ഞു കൊടുത്താ വീട്ടിൽ കേട്ട ബാട്ടാ അതുകൊണ്ടാണ് അവന്റെ മനസ്സിൽ വന്നത് ഉമ്മ എനിക്ക് മദീനയിൽ പോകണം നബിസല്ലാസ മതങ്ങളെ അടുത്തു പോകണം എന്ന് നമ്മുടെ മക്കളുടെ കൽവിലേക്ക് താപിച്ചു കൊടുക്കേണ്ടത് വീട്ടിൽ നിന്നാണ് ഉമ്മമാരാണ് ഉപ്പമാരാണ് ആ നബി നബിസ്വല്ലാസല്ല മതങ്ങളെ ഇഷ്ടം വെച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടുപോയി അതിലേക്കൊരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കും അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ നമ്മുടെ കൽബ് മദീനയിലേക്ക് അള്ളാഹു ചേർത്തു തരട്ടെ